ഈ പ്രദേശത്തെ പ്രമുഖ കർഷകൻ, എൻ്റെ സഹപാഠിയുമായ മൊയ്തീൻകുട്ടിയുടെ ക്ഷണം അനുസരിച്ചാണ് 6 ബി ക്ലാസ്സിലെ വിദ്യാർത്ഥികളുമായിട്ട് ഞാൻ ഈ പാടത്ത് വന്നത്. പാടത്ത് എത്തിപ്പെട്ടപ്പോൾ നാഗേട്ടന്, ഉണ്ണിയേട്ടന്, വാർഡ് മെമ്പർമാർ, തേഞ്ഞിപ്പലം പള്ളിക്കൽ പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും മറ്റ് മെമ്പർമാരും ഒക്കെ ഇവിടെ സന്നിഹിതരായിരുന്നു. കുട്ടികൾക്ക് കൊയ്ത്തിൻ്റെ ഒരനുഭവം ശരിയായ രീതിയിൽ അത് കണ്ട് പകർത്താൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ കഥയിൽ പറഞ്ഞ പോലെ കുട്ടി, ബോംബെയിൽ വളർന്ന കുട്ടി അച്ഛൻ്റെ കൂടെ പാടത്തുകൂടെ നടക്കുമ്പോൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അപ്പാ ഇത് അരിസ് ചെടിയാ. അതേപോലെ ഇന്ന് നെല്ലെന്താണെന്ന് കുട്ടികൾക്ക് അറിയാത്ത ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള യാത്രകളിലൂടെ കുട്ടികൾ നെൽകൃഷിയെക്കുറിച്ചും അതിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയാണ്. ഇത് അവരുടെ ജീവിതത്തിൽ കൃഷിയോടുള്ളൊരു ആമുഖ്യം, ഒരു താല്പര്യം വർദ്ധിക്കാനിടയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പ്രദേശത്ത് കൃഷിക്ക് വളരെയധികം പ്രോത്സാഹനം കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നാഗേട്ടനാണെങ്കിലും മൊയ്തീൻകുട്ടിയാണെങ്കിലും അതേപോലെ നമ്മളെ വാർഡ് മെമ്പർ, ഈ പ്രദേശത്തെ ആളുകളൊക്കെ അവരുടെ ജീവിതം കൃഷിയുമായിട്ട് ഇഴകിച്ചേർന്നതാണ്. അവരെ പോലുള്ള ആളുകളോട് കുറേ സമയം ചെലവഴിച്ച് കൃഷിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും കൃഷിയിലേക്ക് വരാൻ എന്ത് ജോലിയിൽ ഏർപ്പെടുകയാണെങ്കിലും എന്ത് ഗവൺമെൻറ് ജോലിയൊക്കെ ലഭിക്കുകയാണെങ്കിലും കൃഷിയോടുള്ളൊരു താല്പര്യം കുട്ടികളിൽ ഉണ്ടാകട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഈ പുത്തൂർ പള്ളിക്കൽ AMUP സ്കൂളിൽ നിന്ന് ഇവിടെ എത്തിയ എൻ്റെ വിദ്യാർത്ഥികൾക്കും ഈ നാട്ടുകാർക്കും ഒക്കെ എൻ്റെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.